ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരമായതോടെ ആശങ്കയിൽ കഴിയുകയാണ് വയനാട് പെരുന്തട്ടയിലെ ജനങ്ങൾ. വളർത്തുമൃഗങ്ങളെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ജനരോഷം ശക്തമായതോടെ സൗത്ത് വയനാട് ഡി എഫ് ഐയുടെ നേതൃത്വത്തിൽ വനപാലക സംഘം പ്രദേശം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.
മാസങ്ങളായി പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ട്. നിരവധി വളർത്തുമൃഗങ്ങളെ ഇതിനകം പുലി ആക്രമിച്ചു കൊലപ്പെടുത്തി. മുൻപും ഒരു കരിമ്പുലിയടക്കം മൂന്ന് പുലികളെ ഇവിടെ നിന്നും കൂടുവെച്ച് വനംവകുപ്പ് പിടിച്ചിരുന്നു. ജനവാസ മേഖലയിൽ സ്ഥിരമായി പുലിയെത്തുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. ഒരു മാസത്തിനകം നിരവധി ആടുകളെയും വളർത്തുനായ്കളെയും പുലി പിടിച്ചതോടെ നാട്ടുകാരും ആശങ്കയിലാണ്.
ഒരാടിനെ അവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടായി. പിറ്റേ ദിവസം നമ്മൾ ആണ് ആടിനെ കിട്ടിയത്. ആടിനെ കിട്ടിയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അവിടെ ഫോറസ്റ്റ് മറ്റേ ഫോറസ്റ്റുകാരൊക്കെ വന്ന് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം ഞങ്ങൾ പോയി നോക്കിയ സമയത്ത് നമ്മൾ ആ പുലി പിടിച്ച സ്ഥലത്ത് തന്നെ വലിയ പാടാണ് കണ്ടത്. അതായത് രണ്ട് ദിവസത്തിനുള്ളിൽ കൂട് വെക്കണ വെക്കുന്ന പറഞ്ഞത്. അപ്പോൾ പശുവിനെ പിടിച്ച് ഇതാക്കിയപ്പോൾ ഒരു ഡി എഫ് ഒക്കെ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉടമകളുടെ അനാസ്ഥയാൽ പൂട്ടിക്കിടക്കുന്ന തേയിലത്തോട്ടം കാട് പിടിച്ചു കിടക്കുന്നതാണ് പുലിയടക്കമുള്ള വന്യമൃഗങ്ങൾ താവളമാക്കാൻ കാരണമെന്നും നാട്ടുകാർ പറയുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് വനംവകുപ്പ് രണ്ടു മാസത്തോളം ഇവിടെ കൂട് സ്ഥാപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ജനരോക്ഷം ശക്തമായതോടെ South Wayanad D F O Ajith K Raman ഉൾപ്പെടെയുള്ള വനപാലക സംഘം പ്രദേശം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. പുലിയെ പിടികൂടാൻ ഉടൻ തന്നെ കൂടുകൾ സ്ഥാപിക്കുമെന്ന് വനംവകുപ്പ് അറിയിച്ചു. Amrita news, Wayanad.